നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മാൽദ്വീപിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയുമായുള്ള വാട്ടർ സർവേ പദ്ധതിയിൽ നിന്ന് പിന്മാറി മാൽദ്വീപ്. 2019 ജൂൺ 8-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ മാൽദ്വീപ് പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സ്വലാഹിയും തമ്മിൽ ഒപ്പുവച്ച ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ നിന്നാണ് മാൽദ്വീപ് പിന്മാറിയിരിക്കുന്നത്. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി മാൽദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മൊയ്സു അറിയിച്ചു. മാൽദ്വീപിന്റെ സമുദ്രാതിർത്തിയിൽ വേലിയേറ്റങ്ങൾ, സമുദ്രപ്രവാഹങ്ങൾ, തീരങ്ങൾ, പവിഴപ്പുറ്റുകൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ഹൈഡ്രോളിക് സർവേ നടത്താൻ ഇന്ത്യക്ക് അനുവാദം നൽകിയതായിരുന്നു കരാർ. നവംബറിൽ അധികാരമേറ്റ മാൽദ്വീപ് സർക്കാർ ഔദ്യോഗികമായി അവസാനിപ്പിക്കുന്ന ആദ്യ ഉഭയകക്ഷി കരാറാണിത്. 2024 ജൂൺ 7-ന് അവസാനിക്കുന്ന കരാർ പുതുക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിക്കുകയായിരുന്നുവെന്ന് മാൽദ്വീപ് പ്രസിഡന്റിന്റെ ഓഫീസിലെ Public Policy Under Secretary Muhammad Firzul Abdul Khaleel വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരാറിൽ നിന്ന് പിന്മാറാൻ ഒരു കക്ഷി ആഗ്രഹിക്കുകയാണെങ്കിൽ കരാർ തീരുന്നതിന് 6 മാസം മുൻപ് രണ്ടാമത്തെ കക്ഷിയെ അറിയിക്കണം എന്നാണ് നിബന്ധന. അല്ലാത്ത പക്ഷം 5 വർഷത്തേക്ക് കരാർ പുതുക്കും. അതുകൊണ്ടാണ് കരാറിൽ നിന്ന് പിന്മാറുന്നതിനെ പറ്റി ഇപ്പോൾ തീരുമാനം എടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ നിലപാട് ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ടെന്നും ഖലീൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള കരാർ റദ്ദാക്കുന്ന കാര്യം ക്യാബിനറ്റ് യോഗത്തിൽ പ്രസിഡന്റ് മുയ്സു ചർച്ച ചെയ്തെന്ന് മാൽദ്വീപ് മാധ്യമം the sun report ചെയ്തു. ഇത്തരം സർവേകൾ നടത്താനും സെൻസിറ്റീവ് വിവരങ്ങൾ ശേഖരിക്കാനും മാൽദ്വീപ് സൈന്യത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ് ദേശീയ സുരക്ഷയ്ക്ക് നല്ലതെന്ന് ഭരണകൂടം വിശ്വസിക്കുന്നതായി ഖലീൽ പറഞ്ഞു. COP28 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാൽദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മുയ്സുവും തമ്മിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നതായാണ് സൂചന. ദ്വീപിലുള്ള 77 ഇന്ത്യൻ സൈനികരെയും മാൽദ്വീപിന് നൽകിയ രണ്ട് സൈനിക ഹെലികോപ്റ്ററുകളും ഒരു വിമാനവും ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. ചൈനീസ് നിലപാടുകളുമായി ചേർന്നു നിൽക്കുന്ന മൊയ്സുവിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ ഇന്ത്യൻ സൈന്യത്തെ ദ്വീപിൽ നിന്ന് പുറത്താക്കുക എന്നായിരുന്നു. ദ്വീപിൽ നിലയുറപ്പിച്ച ഇന്ത്യൻ സൈന്യം മാൽദ്വീപിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്ന് ആരോപിച്ചായിരുന്നു മുയ്സുവിന്റെ പ്രധാന പ്രചാരണം. മാൽദ്വീപിൽ ചൈന പിടിമുറുക്കിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മാൽദ്വീപിലേക്ക് ചൈനയുടെ കാര്യങ്ങൾ നീളുന്നതുവരെ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കും എന്നത് ഉറപ്പാണ്. തങ്ങളുടെ കേന്ദ്രമാക്കി മാൽദ്വീപിനെ മാറ്റാൻ ചൈന തയ്യാറാകുന്നതിന്റെ ശക്തമായ തെളിവുകളാണ് ഇപ്പോൾ നടക്കുന്ന നീക്കം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കനത്ത നയതന്ത്ര പരാജയമായി തീർച്ചയായും ഇത് വിലയിരുത്തപ്പെടും എന്നതിൽ തർക്കമില്ല. ചൈന മാൽദ്വീപിൽ പിടിമുറുക്കുന്നത് ഗുരുതരമായി ഇന്ത്യയെ ബാധിക്കുമെന്നറിഞ്ഞിട്ടും ആ നീക്കങ്ങൾ തടുക്കാൻ കഴിയാത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യൻ സർക്കാരിനും സർക്കാരിനെ നയിക്കുന്ന ബിജെപിക്കുമാണ്.